യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ പുതിയ ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചൊരു ഉടമ്പടിയിൽ എത്തുന്നതുവരെ ഈ തീരുവ നിലനിൽക്കുമെന്നാണ് പ്രഖ്യാപനം. ഗ്രീൻലാൻഡിനെ ഏറ്റെടുക്കാനുള്ള നീക്കത്തോടെ യൂറോപ്യൻ രാജ്യങ്ങൾ കാണിക്കുന്ന എതിർപ്പാണ് ഇപ്പോൾ അധിക തീരുവയ്ക്ക് കാരണമായിരിക്കുന്നത്. ഇതിനെതിരെ ഗ്രീൻലാൻഡിനും ഡെൻമാർക്കിലും വ്യാപക പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് താരിഫിൽ നിലപാട് കടുപ്പിച്ചത് തെറ്റായ നീക്കമെന്നാണ് ബ്രിട്ടൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അംഗീകരിക്കാനാവില്ല എന്നാണ് ഫ്രാൻസിന്റെ പ്രതികരണം. ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് ശതമാനം തീരുവ വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ താരിഫ് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ Denmark, Norway, Sweden, France, Germany, U K, Netherlands, Finland തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ ഇനിയും താരിഫ് ഉയർത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് അനുകൂലമായി ഡീൽ ഉണ്ടാക്കുന്നതുവരെ അമേരിക്കയുടെ തീരുമാനങ്ങൾ ഇനിയും കടുപ്പിക്കുമെന്നാണ് ട്രംപിന്റെ നിലപാട്. ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്ക് പൂർണ്ണ അവകാശം വേണം, അതിൽ കുറവൊന്നും അംഗീകരിക്കാനാവില്ല എന്നും ട്രംപ് പറയുന്നു. റഷ്യൻ ഓയിൽ തീരുവകൾ, ബ്രിക്സ് തീരുവകൾ, ഇറാൻ തീരുവകൾക്കൊപ്പം ഗ്രീൻലാൻഡ് തീരുവകൾ കൂടി ചേർക്കുകയാണ് എന്നാണ് ട്രംപ് പറയുന്നത്. തീരുവ രാജാവ് എന്ന് ട്രംപ് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഗ്രീൻലാൻഡ് എന്ന തന്ത്രപ്രധാന മേഖല റഷ്യയോ ചൈനയോ പിടിച്ചെടുക്കാൻ സമ്മതിക്കില്ല എന്നും ട്രംപ് പറയുന്നു. ഗ്രീൻലാൻഡ് കയ്യേറാൻ റഷ്യയോ ചൈനയോ ശ്രമിച്ചാൽ തിരിച്ചടിക്കാൻ ഡെൻമാർക്കിനാവില്ല എന്നും എന്നാൽ അമേരിക്കയ്ക്ക് അതിന് കഴിയുമെന്നുമാണ് ട്രംപ് പ്രതികരിക്കുന്നത്. ഗ്രീൻലാൻഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകുന്നതോടുകൂടെ നാറ്റോ കൂടുതൽ ശക്തി നേടുമെന്നും നേരത്തെ തന്നെ ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ദേശീയ സുരക്ഷയ്ക്കായി അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡ് ആവശ്യമാണ് എന്ന നിലപാടിൽ ട്രംപ് ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ട്രംപിന്റെ പൊടുന്നനെയുള്ള ഇങ്ങനെയുള്ള തീരുമാനം അമേരിക്കയിൽ തന്നെ ഇപ്പോൾ വലിയ അസ്വാരസ്യങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. ട്രംപിന്റെ പാർട്ടിയിലെ തന്നെ പലരും ട്രംപിന്റെ ഇത്തരം തീരുമാനങ്ങളിൽ അസ്വസ്ഥരാണ് എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ട്രംപിന് അമേരിക്കക്കകത്തു നിന്ന് തന്നെ കടുത്ത വിമർശനങ്ങളും നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് വരുന്നത്. എന്തായാലും ട്രംപ് തന്റെ തീരുമാനത്തിൽ അയവ് വരുത്താൻ യാതൊരു ഉദ്ദേശവും കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് നാൾക്ക് നാൾ പൊടുന്നനെ പൊടുന്നനെ ട്രംപ് ഇത്തരം പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത്. എന്തായാലും ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് ട്രംപിന്റെ ഇത്തരം പൊടുന്നനെയുള്ള തീരുമാനങ്ങൾ വലിയ ആശങ്കയാവുകയാണ്.